ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ മകര നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോയൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നക്ഷത്ര രാശിചക്രത്തിലെ അഞ്ചാമത്തെ നക്ഷത്രമാണ് മകര നക്ഷത്രം. ഇത് വൃശ്ചികൻ രാശിയിൽ 23.3 ഡിഗ്രി മുതൽ മിഥുനൻ രാശിയിൽ 6.40 ഡിഗ്രി വരെ വ്യാപിച്ചിരിക്കുന്നു. ഇതിൻ്റെ ചിഹ്നം മാൻതലയാണ്. നക്ഷത്രാധിപൻ ഹിന്ദു ദേവതയായ ചന്ദ്രനാണ്. ചൊവ്വ ഗ്രഹമാണ് ഇതിനെ ഭരിക്കുന്നത്. പ്രിയപ്പെട്ട മകരം രാശിക്കാരെ, 2025 നക്ഷത്രജാതകം അനുസരിച്ച് നിങ്ങളുടെ അമ്മയുടെയോ ജീവിത പങ്കാളിയുടെയോ പിന്തുണയാൽ നിങ്ങളുടെ വർഷം ഊർജ്ജസ്വലത, ശക്തമായ പ്രതിരോധശേഷി, ആത്മവിശ്വാസം എന്നിവയോടെ ആരംഭിക്കും. അതായത് ഒന്നെങ്കിൽ അമ്മ കാരണം അല്ലെങ്കിൽ പങ്കാളി കാരണം നല്ലൊരു തുടക്കമാണ് പറയുന്നത്. സ്വത്ത് വിൽപ്പനയിൽ നിന്നോ ഏറ്റെടുക്കലുകളിൽ നിന്നോ സാമ്പത്തിക നേട്ടങ്ങൾ നേടുന്നതിനും പങ്കാളിയുമായി സംയുക്ത സ്വത്തുക്കൾ, അതായത് സംയുക്തമായി ഒരുമിച്ച് സ്വത്തുക്കൾ പങ്കിടുന്നതിനും ഇത് അനുകൂലമായൊരു സമയമാണ്. എന്നിരുന്നാലും മറുവശത്ത് നിങ്ങൾ ആക്രമണകാരിയും ആധിപത്യം സ്ഥാപിക്കുന്നവനുമായി തീരുകയും ഇതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനിശ്ചിതത്വത്തിലേക്ക് പോവുകയും ചെയ്യും. ജീവിതത്തിൽ അനിശ്ചിതത്വം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ പെരുമാറ്റം നിരീക്ഷിക്കേണ്ടത് പ്രധാനമാണ്. കാരണം നിങ്ങളുടെ ആക്രമണാത്മകവും നിയന്ത്രണാതീതവുമായ സ്വഭാവം നിങ്ങളുടെ പങ്കാളിയുമായി സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ സ്വയമേ ഒന്ന് ആത്മനിയന്ത്രണം പാലിക്കുന്നത് പൊതുവെ നന്നായിരിക്കും. അല്ലെങ്കിൽ വഴക്കും ബഹളമൊക്കെ ആയിട്ടൊരു മാനസികമായിട്ടുള്ളൊരു സംഘർഷം എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ആലോചിച്ചും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. എന്നിരുന്നാലും പുരോഗതികളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു വർഷമാണ്. കുറേ നാളുകളായിട്ട് പരിശ്രമിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പുണ്ടാകും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി നേടാനും ജോലിയിലിരിക്കുന്നവർക്ക് ജോലിയിൽ നിന്നും ഉയർന്ന ഒരു പദവിയിലേക്ക് എത്താനും ഒക്കെ ഒരു സാധിക്കുന്നൊരു സമയമാണ് 2025. പഠനകാര്യങ്ങളിലൊക്കെ നല്ലൊരു സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷമാണിത്. പുറത്തോട്ട് വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതിനുള്ള അവസരമൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. പുതിയതായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റും. മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മോശ സമയമുണ്ട്. നമ്മളുടെ പെരുമാറ്റത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. നമ്മൾ നമ്മളുടെ പക്കപ്പുറന്നാൾ തോറും ശനീശ്വരനെ പ്രാർത്ഥിക്കുക, അമ്പലങ്ങളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ എല്ലാം നല്ലതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.